ആരാ? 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 ആരാ ബേബി? ആരാ? ആരാ? എന്നാ പരിപാടി? ഇന്നത്തെ പരിപാടി എന്തുവാ? ആരാ? ഇന്നത്തെ എന്താ പരിപാടി കുഞ്ഞിന്? റിജോയ്സിന്? ആ, ഇന്ന് ഹിന്ദി പഠിക്കണം. രാവിലെ ആയതേ ഉള്ളൂ. എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. ഇന്ന് സ്കൂളിലെ കുറച്ച് പഠിക്കണം. പിന്നെ എന്താ പരിപാടി? ഹിന്ദി പഠിക്കണം. മാറി മാറി, അവളെ എഴുന്നേക്കട്ടെ. ബട്ടർഫ്ലൈ എങ്ങനെയാ പോകുന്നേ? പൂമ്പാറ്റ. ഓ, അങ്ങനെയാണോ പോകുന്നേ? പൂമ്പാറ്റ ഇങ്ങനെയാണോ പോകുന്നേ? ഓ, എനിക്ക് വയ്യ. അങ്ങനെ മേലോട്ട് പോയി. രണ്ടാമത്തെ പൂമ്പാറ്റ എങ്ങനെയാ പോകുന്നേ? രണ്ടാമത്തെ പൂമ്പാറ്റ എങ്ങനെയാ പോകുന്നേ? സ്റ്റാർട്ട്. പൂമ്പാറ്റ എങ്ങനെയാ പോകുന്നേ? പൂമ്പാറ്റ എങ്ങനെയാ പോകുന്നേ? പൂമ്പാറ്റ, പൂമ്പാറ്റ എങ്ങനെയാ പോകുന്നേ? ഇങ്ങനെ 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 അങ്ങ് പോവാ അല്ലേ? എങ്ങനെ പോകുന്നു പൂമ്പാറ്റ? ബേബി, ബേബി, ബേബിയുടെ പൂമ്പാറ്റ എങ്ങനെയാ പോകുന്നേ? അങ്ങനെ ഉണ്ടോ? കുഞ്ഞിന് പൂമ്പാറ്റ ഉണ്ടോ പറന്നു പോകുന്നേ? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ, ഓക്കെ. കുഞ്ഞാവിടെ പൂമ്പാറ്റ എങ്ങനെ പോകുന്നേ? അച്ചാച്ചനെ കാണിച്ചേ, എങ്ങനെ പോകുന്നേ കുഞ്ഞിന്റെ പൂമ്പാറ്റ? എങ്ങനെ പോകുന്നേ? എങ്ങനെ പോകുന്നേ? കാലൊക്കെ എടുത്ത് വെച്ച്. ഓ, എന്നെ ഇരിപ്പായിരിക്കുന്നു. ആ, പൂമ്പാറ്റ പറക്കുമ്പോഴത്തേക്കിന് എന്റെ തല മറിഞ്ഞു പോകുന്നേ. കാക്ക. ആ, അങ്ങനെ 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 അങ്ങനെ. എങ്ങനെ എങ്ങനെ? ഇങ്ങനെ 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 ഇങ്ങനെ. ആ, പൂമ്പാറ്റ എങ്ങനെയാ പോകുന്നേ? അങ്ങനെ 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 പറന്ന് മേലോട്ടാണ്. ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. ഓ ഓ.